ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കാളികാവ് തനിമ കലാ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കാളികാവിൽ പ്രവർത്തക സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. തനിമ ജില്ലാ പ്രസിഡന്റ് എം മുംതാസ് അലി സംഗമം ഉദ്ഘാടനം ചെയ്തു.
200 ആളുകളെ, അത് 250-ലധികം ആളുകളെ നമുക്ക് അതിൽ അംഗങ്ങളാക്കാൻ, പുതിയ അംഗങ്ങളാക്കി പിന്നെ അംഗത്വം കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇനിയും സംസ്ഥാന തലത്തിൽ തന്നെ ഒരുപാട് വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് തനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ കാളികാവ് ചാപ്റ്ററിലും ഒരുപാട് ആളുകൾ, പുതിയ ആളുകൾ തനിമയിലേക്ക് അംഗത്വമെടുത്ത ആളുകളുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഇത്തരത്തിലുള്ള കൂടിച്ചേരലുകളിൽ അവർ
ചാപ്റ്റർ പ്രസിഡന്റ് ഡോക്ടർ പടിയത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തനിമ കാളികാവ് ചാപ്റ്റർ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഡോക്ടർ ലത്തീഫ് പടിയത്ത്, കബീർ മുഹ്സിൻ, റഹ്മത്ത് ടീച്ചർ, കെ ലത്തീഫ്, ഹിബ റഹീം എന്നിവരാണ് പുതിയ ഭാരവാഹികൾ. സംഗമത്തോടെ അനുബന്ധിച്ച് നടന്ന ഇഫ്താർ മീറ്റ് എഴുത്തുകാരൻ കുഞ്ഞു മുഹമ്മദ് അഞ്ചച്ചവിടി ഉദ്ഘാടനം ചെയ്തു. സാഹിതി ചെയർമാൻ ഷറഫുൽ കാളികാവ്, സെക്രട്ടറി ഷിഹാബ് പാറാട്ടി, സക്കീർ അടക്കാക്കുണ്ട്, ഷാജി പന്തളം, ഡോക്ടർ ലത്തീഫ് പടിയത്ത്, കബീർ മുഹ്സിൻ എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡൻ ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara golden diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.